നമസ്കാരം, Pravasimalayali PLUSിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഒരുപാട് വാർത്തകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതുമാത്രമല്ല വലിയൊരു സന്തോഷവുമുണ്ട്. ബിഗ് ടിക്കറ്റ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു മലയാളിക്ക് തന്നെ കിട്ടണേ എന്ന്.
പറഞ്ഞിരുന്നു.
അത് അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ ഒരുപാട് നല്ല വാർത്തകളും വിശേഷങ്ങളും ഒക്കെ പങ്കുവയ്ക്കാനുണ്ട്. ആ ബിഗ് ടിക്കറ്റിന്റെ തന്നെ തുടങ്ങാം.
ബിഗ് ടിക്കറ്റ് സീരീസ് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ലൈവ് ഡ്രോയിൽ ഇരുപത്തിയഞ്ച് മില്യൺ ദിർഹം ഗ്രാൻഡ് പ്രൈസ് മലയാളിക്ക്. സൗദി അറേബ്യയിൽ താമസിക്കുന്ന പ്രവാസി ഇന്ത്യക്കാരനും മലയാളിയുമായ രാജൻ പി വിയെ തേടിയാണ് കോടികളുടെ ഭാഗ്യം എത്തിയിരിക്കുന്നത്. നവംബറിലെ അബുദാബി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ രണ്ടര കോടി ദിർഹം അഥവാ അറുപത്തിയൊന്ന് കോടി രൂപയാണ് രാജൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ഡിസംബർ മൂന്നിന് നടന്ന തത്സമയ നറുക്കെടുപ്പിലാണ് ഈ പ്രഖ്യാപനം. രാജൻ തന്റെ two eight two eight two four എന്ന ടിക്കറ്റ് നവംബർ ഒൻപതിനാണ് വാങ്ങിയത്. സുഹൃത്തുക്കൾക്കൊപ്പമാണ് ടിക്കറ്റ് വാങ്ങിയത് എന്ന് ഇദ്ദേഹം പറഞ്ഞു. വിജയിച്ചു എന്നറിഞ്ഞിട്ടുള്ള ഫോൺ കോൾ ലഭിച്ചപ്പോൾ സന്തോഷം അതിര് കവിഞ്ഞു എന്നാണ് പറയുന്നത്. ചിന്തിച്ചത് എങ്ങനെയാകും തന്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളുമൊക്കെ പ്രതികരിക്കുക എന്നതായിരുന്നു. കാരണം ഇത്രയും വലിയൊരു തുക കിട്ടിയെന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും കുടുംബത്തിന്റെ പ്രതികരണം എന്നാണ് ആദ്യം ചിന്തിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. എല്ലാവർക്കും ഒരു സ്വപ്നം യാഥാർത്ഥ്യമായ നിമിഷമാണ് ഇതെന്നാണ് പി വി രാജൻ പറയുന്നത്. പതിനാറ് സുഹൃത്തുക്കൾക്കൊപ്പമാണ് പി വി രാജൻ ടിക്കറ്റ് എടുത്തത്. സമ്മാനത്തുക തുല്യമായി വീതിക്കാനാണത്രേ അദ്ദേഹം വിചാരിക്കുന്നത്. തനിക്ക് ലഭിച്ച പങ്കുപയോഗിച്ച് ജീവകാരുണ്യ പ്രവർത്തികൾ നടത്തുമെന്നും പറഞ്ഞു. ഒരു ഭാഗം കുടുംബത്തിനായി ചെലവഴിക്കും. കേരളത്തിൽ നിന്നുള്ള അമ്പത്തിരണ്ട് വയസ്സുകാരനാണ് രാജൻ. കഴിഞ്ഞ മുപ്പത് വർഷമായി കുടുംബത്തോടൊപ്പം സൗദി അറേബ്യയിൽ ക്വാളിറ്റി കൺട്രോൾ സൂപ്പർവൈസറായി ജോലി ചെയ്യുകയാണ്. പതിനഞ്ച് വർഷത്തോളമായി ബിഗ് ടിക്കറ്റിന്റെ ഉപഭോക്താവാണ്. സുഹൃത്തുക്കളുടെ നിർദ്ദേശത്താലാണ് ടിക്കറ്റ് എടുക്കാൻ തുടങ്ങിയത് എന്ന് പറയുന്നു. പതിനാറ് സുഹൃത്തുക്കളുടെ കൂട്ടത്തിനൊപ്പമാണ് ഇപ്രാവശ്യവും ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഈ പതിനാറ് പേരാണ് സ്ഥിരം ടിക്കറ്റ് എടുക്കാറെന്ന് പറയുന്നു. പതിനഞ്ച് വർഷം മുമ്പ് മുതൽ ഈ ബിഗ് ടിക്കറ്റിനെ കുറിച്ച് സുഹൃത്തുക്കളിലൂടെ അറിഞ്ഞിരുന്നു. തത്സമയ നറുക്കെടുപ്പുകൾ സ്ഥിരമായി കാണാറുണ്ട്. വിജയികളുടെ കഥകൾ വാർത്തകളിൽ പിന്തുടരാറുണ്ട്. എല്ലാ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഭാഗ്യം പരീക്ഷിക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് പറയുന്നു. ഈ ടിക്കറ്റ് സുഹൃത്തുക്കളുമായി ചേർന്നാണ് വാങ്ങിയതെന്നും അദ്ദേഹം അറിയിച്ചു. ശരിക്കും പറഞ്ഞാൽ സമ്മാനം നേടിയെന്നറിയിച്ചുള്ള വിളി വന്നപ്പോൾ സന്തോഷവും അതിശയവും എന്നെ കീഴടക്കി എന്ന് പറയുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഇനി മറ്റ് സമ്മാനങ്ങളുമുണ്ട്. സെരാറ്റി ഗ്രെക്കാലെ കാറ് സ്വന്തമാക്കിയത് ബംഗ്ലാദേശിൽ നിന്നുള്ള മുഹമ്മദ് റൂബലാണ്. അബുദാബിയിലാണ് റൂബൽ താമസിക്കുന്നത്. അദ്ദേഹവും സുഹൃത്തുക്കൾക്കൊപ്പമാണ് ബിഗ് ടിക്കറ്റിൽ പങ്കെടുത്തത്. Ticket number zero two triple zero two. അബുദാബിയിൽ താമസിക്കുന്ന റൂബൽ നവംബർ പതിനേഴിനാണ് ടിക്കറ്റ് വാങ്ങിയത്. ഡിസംബറിൽ ബിഗ് ടിക്കറ്റ് മുപ്പത് മില്യൺ ദിർഹം ഗ്രാൻഡ് പ്രൈസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് വരുന്നു ജനുവരി മൂന്നിനാണ് ലൈവ് ഡ്രോ. അതിലും മലയാളികൾക്ക് തന്നെ കിട്ടട്ടെ എന്ന് പറയാം.
സമ്മാനം കിട്ടട്ടെ എന്ന്.
അന്ന് തന്നെ സമാശ്വാസ സമ്മാനമായിട്ട് അഞ്ച് ഭാഗ്യശാലികൾക്ക് അമ്പതിനായിരം ദിർഹം വീതവും ലഭിക്കുന്നുണ്ട്. ഡിസംബറിൽ ആഴ്ചത്തോറും ഈ ഡ്രോകൾ തുടരുന്നുണ്ട്. അഞ്ച് വിജയികൾക്ക് ഓരോ ആഴ്ചയും ഒരു ലക്ഷം ദിർഹം വീതം നേടാം. ഡിസംബർ ഒന്നിനും ഇരുപത്തിനാലിനും ഇടയ്ക്ക് ഒറ്റ ഇടപാടിൽ രണ്ടോ അതിലധികമോ ടിക്കറ്റുകൾ വാങ്ങുന്നവർക്കാണ് the big win മത്സരത്തിലേക്ക് ഓട്ടോമാറ്റിക് എൻട്രി ലഭിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന നാല് പേർക്ക് ജനുവരി മൂന്നിന് നടക്കുന്ന ലൈവ് ഡ്രോ കാണാം. കൂടാതെ അമ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം ദിർഹം വരെ ഗ്യാരണ്ടീഡ് ക്യാഷ് പ്രൈസുകളും സ്വന്തമാക്കാം.
ജനുവരി ഒന്നിന് മത്സരാർത്ഥികളുടെ പേരുകൾ പുറത്തുവിടും. ഡ്രീം കാർ സീരീസിൽ ജനുവരി മൂന്നിന് B M W four four three zero I ആണ് നൽകുന്നത്. ഫെബ്രുവരി മൂന്നിന് B M W X five നൽകും. കഴിഞ്ഞ നറുക്കെടുപ്പിലും ഇന്ത്യക്കാരാണ് സമ്മാനം നേടിയത്. നവംബർ മൂന്നിന് നടന്ന നറുക്കെടുപ്പിൽ ബിഗ് ടിക്കറ്റ് അബുദാബി ജാക്ക്പോട്ടിൽ ഇരുപത്തിയഞ്ച് മില്യൺ ദിർഹം നേടിയത് അബുദാബിയിൽ താമസിക്കുന്ന ഇന്ത്യൻ പ്രവാസിയായ ശരവണൻ വെങ്കിടാചലമായിരുന്നു. ഇന്നലെ ജാക്ക്പോട്ട് വിജയിയുടെ ടിക്കറ്റ് തെരഞ്ഞെടുക്കാൻ ശരവണനും ബിഗ് ടിക്കറ്റിന്റെ സെറ്റിൽ എത്തിയിരുന്നു. അതേസമയം ബിഗ് ടിക്കറ്റിന്റെ ഡ്രീം കാർ പരമ്പര വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വലിയ ഒരു സമ്മാനങ്ങളുടെ പെരുമഴ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് അവിടെ നടക്കുന്നത്.
അതാണല്ലേ ശരിക്കും നമ്മൾ എപ്പോഴും ഈ ടിക്കറ്റുകൾ, അതായത് ലോട്ടറിയൊക്കെ എടുക്കുന്ന ആൾക്കാർ അവരത് ഒരു ഭാഗ്യപരീക്ഷണം എന്നോണം എത്ര പറഞ്ഞാലും എടുക്കണ്ട എന്ന് പറഞ്ഞാലും എടുക്കും.
എടുക്കും എടുക്കും എടുക്കും
പക്ഷെ അപ്പോഴൊക്കെയും നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ഇവിടെ നടക്കുന്ന ഈ മൺസൂൺ ബമ്പർ, അതുപോലെ തന്നെ വിഷു ബമ്പർ, ഓണം ബമ്പർ, അങ്ങനെയുള്ള ഒരുപാടുണ്ടല്ലോ. അതിലൊക്കെയും എപ്പോഴും മനസ്സിൽ തോന്നുന്ന ഒരു ആഗ്രഹമാണ്, എപ്പോഴും അത് പറയാറുമുണ്ട്, അതായത് അർഹതപ്പെട്ട കൈകളിലേക്ക് അത് എത്തണമേ എന്നുള്ളത്.
എത്തണം.
കാരണം ഇപ്പോൾ രാജൻ പോലും പ്രതികരിച്ചിരിക്കുന്നത് ഒരു ഭാഗം താൻ തന്റെ കുടുംബത്തിന് കൊടുത്തത്, ബാക്കിയുള്ളത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എടുക്കുമെന്നാണ്.
അതെ അതെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ.
അപ്പോൾ അത്തരത്തിലുള്ള ആളുകളിലേക്കാണ് ഈ തുകയൊക്കെ എത്തേണ്ടത്. എന്തായാലും അർഹതപ്പെട്ട കൈകളിലേക്ക് അത് എത്തിയതിലുള്ള സന്തോഷം നമ്മളും പങ്കുവയ്ക്കുകയാണ്. എല്ലാ വിജയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങളും നേരുകയാണ്. മറ്റൊരു വാർത്ത, യു എ ഇയിലെ ഏറ്റവും വലിയ നിക്ഷേപ തട്ടിപ്പ് കേസ്, ബ്ലൂ ചിപ്പ് ഉടമ ഇന്ത്യയിൽ അറസ്റ്റിൽ. യു എ ഇയിലെ ഏറ്റവും വലിയ നിക്ഷേപ തട്ടിപ്പുകളിലൊന്നായ ദുബായ് ബ്ലൂ ചിപ്പ് അഴിമതി കേസിലെ മുഖ്യപ്രതിയായ രവീന്ദ്രനാഥ് സോണിയെ പതിനെട്ട് മാസത്തെ അന്വേഷണത്തിനൊടുവിൽ കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് ഡെറാഡൂണിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. രവീന്ദ്രനാഥ് ആപ്പ് വഴി ഭക്ഷണം ഓർഡർ ചെയ്തതാണ് അറസ്റ്റിലേക്ക് നയിച്ചത്. ദുബായ് ആസ്ഥാനമായുള്ള ബ്ലൂ ചിപ്പ് ഗ്രൂപ്പിന്റെ ഉടമയും ഒരു വലിയ നിക്ഷേപ തട്ടിപ്പിലെ മുഖ്യപ്രതിയുമായ നാൽപ്പത്തിനാലുകാരനായ രവീന്ദ്രനാഥ് സോണി. രവീന്ദ്രനാഥ് തന്റെ കമ്പനി വഴി അസാധാരണമാം വിധം ഉയർന്ന പ്രതിമാസ വരുമാനം വാഗ്ദാനം ചെയ്ത് നിരവധി നിക്ഷേപകരെ വഞ്ചിച്ചതായി ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ബർദുബായിലെ അൽ ജവാഹറ ബിൽഡിംഗിൽ പ്രവർത്തിച്ചിരുന്ന ബ്ലൂ ചിപ്പ് പതിനെട്ട് മാസത്തേക്ക് കുറഞ്ഞത് പതിനായിരം യു എസ് ഡോളർ നിക്ഷേപിച്ചാൽ പ്രതിമാസം മൂന്ന് ശതമാനം അല്ലെങ്കിൽ പ്രതിവർഷം മുപ്പത്തിയാറ് ശതമാനമോ ഗ്യാരണ്ടീഡ് റിട്ടേൺ എന്നാണ് പരസ്യം നൽകിയത്. ആദ്യമൊക്കെ കാര്യങ്ങൾ കൃത്യമായി നടന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പേയ്മെന്റുകൾ പെട്ടെന്ന് നിലച്ചു. പിന്നാലെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെയായി. ഇതോടെ ഇന്ത്യൻ പ്രവാസികൾ അടക്കമുള്ള നൂറുകണക്കിന് യു എ ഇക്കാർക്ക് നൂറ് മില്യൺ യു എസ് ഡോളറിലധികം, അതായത് തൊള്ളായിരത്തി രണ്ട് കോടിയോളം രൂപ നഷ്ടമായതായി റിപ്പോർട്ടുകൾ പറയുന്നു. ചെക്കുകൾ മടങ്ങി തുടങ്ങിയതിന് പിന്നാലെ ബ്ലൂ ചിപ്പ് ഗ്രൂപ്പ് ഓഫീസ് ഒറ്റ രാത്രി കൊണ്ട് അടച്ചു. രവീന്ദ്രനാഥ് അടക്കമുള്ള ജീവനക്കാരെയും കാണാതായി. കേസന്വേഷണം അറസ്റ്റ് ജനുവരി അഞ്ചിന് ദില്ലി നിവാസിയായ അബ്ദുൾ കരീം നൽകിയ പരാതിയെ തുടർന്നാണ് രവീന്ദ്രനാഥിന്റെ അറസ്റ്റ്. ഒന്നേ പോയിന്റ് ആറ് മില്യൺ ദിർഹം, ഏകദേശം നാല് കോടി രൂപ നിക്ഷേപിക്കാൻ സോണി തന്നെയും ദുബായിൽ ജോലി ചെയ്യുന്ന മകൻ തൽഹയെയും പ്രേരിപ്പിച്ചതായി കരീം ആരോപിച്ചു. ഒരു വർഷത്തിനുള്ളിൽ പണം ഇരട്ടിയാക്കുമെന്നായിരുന്നു വാഗ്ദാനം. പണം നിക്ഷേപിച്ചുവെങ്കിലും തിരികെ കിട്ടില്ല എന്നായിരുന്നു പരാതി.
പരാതിയിൽ അന്വേഷണം ആരംഭിച്ചുവെങ്കിലും രവീന്ദ്രനാഥിനെ കുറിച്ച് കഴിഞ്ഞ പതിനെട്ട് മാസമായി വിവരമൊന്നുമില്ലായിരുന്നു. എന്നാൽ നവംബർ മുപ്പതിന് ഡെറാഡൂണിൽ വെച്ചാണ് രവീന്ദ്രനാഥിനെ കാൺപൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. രവീന്ദ്രനാഥ് തന്റെ ഒളിയിടത്തേക്ക് ആപ്പ് വഴി ഭക്ഷണം ഓർഡർ ചെയ്തതായിരുന്നു അറസ്റ്റിലേക്ക് നയിച്ചതെന്ന് കാൺപൂർ പോലീസ് വ്യക്തമാക്കി. ഭക്ഷണ ഓർഡർ പിന്തുടർന്ന് രവീന്ദ്രനാഥിന്റെ ഒളിയിടം കണ്ടെത്തുകയായിരുന്നുവെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. ഇത്തരത്തിലുള്ള തട്ടിപ്പുകളൊക്കെ നടത്തുമ്പോൾ അവിടെ, അതായത് ഈ ദുബായ് ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നിൽക്കുന്ന മറ്റ് ഇന്ത്യക്കാർക്ക് ഇതൊരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്.
അതെ,
മാത്രമല്ല, പൊതുവെ ആൾക്കാർക്കുണ്ടല്ലോ ഈ പണം ഇരട്ടിപ്പിച്ച് തരാമെന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അതിൽ ചാടി വീഴുന്ന ഒരു സ്വഭാവം.
ചാടി വീഴുന്ന സ്വഭാവമുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള അപകടങ്ങളിലേക്കൊന്നും ചെന്ന് ചാടാതിരിക്കുക.
ദുബായിലേക്ക് ജോലി മാറ്റം കിട്ടി അവധിക്ക് നാട്ടിലെത്തിയ മലയാളി വാഹനാപകടത്തിൽ മരിച്ചു. കുവൈറ്റ് പ്രവാസിയായ മലയാളി നാട്ടിൽ നിര്യാതനായി. അപകടത്തെ തുടർന്നാണ് മരണം സംഭവിച്ചത്. മുണ്ടൂർ കണക്കുപറമ്പിൽ പൃഥ്വിരാജ് എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരനാണ് നാട്ടിൽ വെച്ചുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത്. കണ്ണാടി ലുലു മാളിന് സമീപം ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്കുണ്ടായ വാഹനാപകടത്തിലാണ് മരണം സംഭവിച്ചത്. കുവൈറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്ന പൃഥ്വിരാജ് ദുബായിലേക്ക് ജോലി മാറ്റം ലഭിച്ചതിനെ തുടർന്ന് നാട്ടിൽ അവധിക്ക് വന്നതായിരുന്നു. പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ സ്വദേശിയാണ്. കല കുവൈറ്റ് യൂണിറ്റ് അംഗം ഹരിദാസൻ മുത്തുവിന്റെ മകനാണ്.
ഒരു വല്ലാത്തൊരു വിഷമഘട്ടമാണ്.
അതെ,
കാരണം അവിടെ നാട്ടിലുള്ള അവരുടെ ബന്ധുക്കളും അതുപോലെ തന്നെ ഒപ്പം ജോലി ചെയ്യുന്നവരും ഒക്കെ വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും.
അവസ്ഥയിലായിരിക്കും.
മറ്റൊരു വാർത്ത പങ്കുവയ്ക്കാനുള്ളത്, കുവൈറ്റിലെ അൽഖസർ മേഖലയിൽ ഇന്ത്യക്കാരനെ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമം. സംഭവത്തിൽ ആഭ്യന്തര മന്ത്രാലയം അന്വേഷണം ആരംഭിച്ചു. പരിക്കേറ്റ ഏഷ്യൻ സ്വദേശിയെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജഹ്റ ആശുപത്രിയിലെ സുരക്ഷാ ചെക്ക് പോയിന്റിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് രണ്ട് ദിവസം മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് സന്ദേശം ലഭിച്ചിരുന്നു. തുടർ നടപടിയെന്ന നിലയിൽ സുരക്ഷാ വിഭാഗം ആശുപത്രിയിലെ ഐ സിയുവിലേക്ക് എത്തി പരിക്കേറ്റയാളെ പരിശോധിച്ചു. അദ്ദേഹം ഇന്ത്യൻ പൗരനാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തന്നെ ക്രൂരമായി മർദ്ദിച്ചതും തനിക്കറിയാവുന്ന വ്യക്തികൾ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ചതായും അദ്ദേഹം അന്വേഷകർക്ക് നൽകിയ മൊഴിയിൽ പ്രാഥമിക മൊഴിയിൽ വ്യക്തമാക്കി. നിയമപരമായ നടപടിക്രമങ്ങൾ നിലവിൽ നടക്കുന്നുണ്ട്. ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ കണ്ടെത്തുന്നതിനും ഉത്തരവാദികളെ പിടികൂടുന്നതിനുമുള്ള അന്വേഷണം തുടരുകയാണ്.
ഇന്ത്യക്കാരനെ ലക്ഷ്യമിട്ട് നടന്ന ഈ ക്രൂര ആക്രമണം കുവൈറ്റിലെ പ്രവാസി സമൂഹത്തിൽ ആശങ്ക പരത്തിയിട്ടുണ്ട്. ഉത്തരവാദികളെ വേഗത്തിൽ പിടികൂടുകയും ആക്രമണത്തിന്റെ യഥാർത്ഥ പശ്ചാത്തലം പുറത്തു കൊണ്ടുവരികയും ചെയ്യുമെന്ന് അധികൃതർ ഉറപ്പു നൽകി. പരിക്കേറ്റയാൾ ഇപ്പോൾ ജഹ്റ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
മറ്റൊരു വാർത്ത, കുവൈറ്റിൽ പിഴയും തടവും. കുവൈറ്റിൽ ലൈസൻസ് ഇല്ലാതെ മണി എക്സ്ചേഞ്ച് നടത്തുന്നവർക്ക് കടുത്ത പിഴയും തടവുമാണ്. പുതിയ നിയമനിർമ്മാണത്തിന് മന്ത്രിസഭ അംഗീകാരം. കുവൈറ്റിൽ ലൈസൻസ് ഇല്ലാതെ വിദേശ നാണ്യ വിനിമയം നടത്തുന്നവർക്ക് കടുത്ത പിഴയും തടവും കണ്ടെത്തുന്ന പുതിയ ശിക്ഷാ നടപടികൾക്ക് കുവൈറ്റ് ക്യാബിനറ്റ് അംഗീകാരം നൽകി. രാജ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനും വാണിജ്യ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയാണ് പുതിയ നിയമനിർമ്മാണത്തിന് അനുമതി നൽകിയത്.
പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അൽ അബ്ദുള്ളയുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാബിനറ്റ് യോഗമാണ് വാണിജ്യ സ്ഥാപനങ്ങളുടെ ലൈസൻസുകൾ സംബന്ധിച്ച രണ്ടായിരത്തി പതിമൂന്നിലെ നൂറ്റി പതിനൊന്നാം നമ്പർ നിയമത്തിൽ, അതായത് നിയമം നമ്പർ നൂറ്റി പതിനൊന്നിന്റെ രണ്ടായിരത്തി പതിമൂന്ന് ആർട്ടിക്കിൾ പന്ത്രണ്ട് എന്ന പുതിയ വകുപ്പ് ചേർത്ത് ഉത്തരവിന് അംഗീകാരം നൽകിയിട്ടുള്ളത്. പുതിയ ശിക്ഷാ നടപടികൾ ലൈസൻസ് ഇല്ലാതെ പ്രാദേശികമോ വിദേശീയമോ ആയ കറൻസികൾ പൊതുജനങ്ങൾക്കായി വാങ്ങുകയോ അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യുകയോ ചെയ്യുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഇനി പറയുന്ന ശിക്ഷകളാണ് ലഭിക്കുന്നത്.
വ്യക്തികൾക്ക് ആറ് മാസം വരെ തടവ്, മൂവായിരം കുവൈറ്റ് ദിനാർ വരെ പിഴ, അല്ലെങ്കിൽ ഈ രണ്ട് ശിക്ഷകളും ഒരുമിച്ച് ലഭിക്കും. സ്ഥാപനങ്ങൾക്ക്, അതായത് കമ്പനികൾക്കൊക്കെ, ഷോപ്പുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് അയ്യായിരം ദിനാർ മുതൽ ഇരുപതിനായിരം ദിനാർ വരെ പിഴ. കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത സ്ഥാപനത്തിന്റെയോ അതിന്റെ ശാഖകളുടെയോ അടച്ചുപൂട്ടൽ. കൂടാതെ എല്ലാ കേസുകളിലും കുറ്റത്തിന് ഉപയോഗിച്ച കറൻസിയും ഉപകരണങ്ങളും കണ്ടുകെട്ടാനും ശിക്ഷാവിധി നിർണായക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കാനും കോടതിക്ക് ഉത്തരവിടാം. രാജ്യത്തിനകത്തോ പുറത്തോ വെച്ച് ലൈസൻസ് നടത്തിയാലും പുതിയ നിയമം ബാധകമാകും. ഈ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ പബ്ലിക് പ്രോസിക്യൂഷൻ ആയിരിക്കും അന്വേഷിക്കുകയും പ്രോസിക്യൂട്ട് ചെയ്യുകയും ചെയ്യുക. ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും നിയമവിരുദ്ധ പണമിടപാടുകൾ തടയുന്നതിനും പുതിയ നിയമം സഹായകമാകും.
നിയമം പ്രാബല്യത്തിൽ വരുന്നതിനായി ഇപ്പോൾ കരട് ഉത്തരവ് അമീർ ഷെയ്ഖ് മിഷാൽ അൽ അഹമ്മദിന് സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നിയമ നടപടികളെ കുറിച്ചെല്ലാം വരുന്നുണ്ട്, തട്ടിപ്പുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും വലിയ സന്തോഷം ബിഗ് ടിക്കറ്റ്. കൂടുതൽ പ്രവാസി വാർത്തകളുമായി ഞങ്ങൾ നാളെ വീണ്ടും വരാം.
നമസ്കാരം.
Pravasimalayali സബ്സ്ക്രൈബ് ചെയ്യൂ.